താമരക്കുളം കൊട്ടയ്ക്കാട്ടുശ്ശേരി പിറവേലിൽ കണ്ഠകാളസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം സമാപിച്ചു. ഉത്സവത്തോടനുബന്ധിച്ച് കെട്ടുകാഴ്ചയും നടന്നു.
താമരക്കുളം കൊട്ടക്കാട്ടുശ്ശേരി പിറവേലിൽ കണ്ഠകാളസ്വാമി ക്ഷേത്രത്തിൽ ഉത്സവം സമാപിച്ചു. കെട്ടുത്സവത്തോടെയായിരുന്നു ഉത്സവത്തിന്റെ സമാപനം. വിവിധ കരകളിൽ നിന്നെത്തിയ ഗജവീരന്മാർ, നന്ദികേശന്മാർ എന്നിവ പെരുവേലിൽ മലനട മൈതാനത്ത് അണിനിരന്നു. ക്ഷേത്രത്തിൽ നിന്നും ജീവിത വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ എഴുന്നള്ളി അനുഗ്രഹിച്ച് ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. തന്ത്രി താഴമൺമഠം കണ്ഠരര് മോഹനരര്, മേൽശാന്തി ദീപു കെ വർമ്മ എന്നിവരുടെ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. ഭരണസമിതി പ്രസിഡന്റ് ചന്ദ്രശേഖരപിള്ള, സെക്രട്ടറി രതീഷ് കുമാർ, ഹരികൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.